ജോണിക്കുട്ടി ഗായത്രി ഫിനാൻസിലെ ചിട്ടിപ്പിരിവുകാരനായിരുന്ന ജോണിക്കുട്ടി അല്ലേടാ എങ്ങനെയാടാ നിന്റെ ഭാര്യ മരിച്ചത് നീ സാറേ എനിക്കൊന്നും നിന്റെ മുതലാളി പെൺ വിഷയത്തിൽ വലിയ തൽപ്പരനാണല്ലേ അയ്യോ അങ്ങനെയുള്ള ആളൊന്നുമല്ല മുതലാളി അദ്ദേഹം വളരെ നല്ലവനായിട്ടാ അയാൾ ഇടക്കിടയ്ക്ക് നിന്റെ ബന്ധുവീട്ടിൽ ചെന്ന് ഭാര്യത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നത് അത് ഞങ്ങളുടെ കല്യാണത്തിന് ട്രീസയുടെ അപ്പച്ചൻ ഗായത്രി ഫിനാൻസിന് ആധാരം വെച്ച് കുറെ പണം കൊടുത്തിരുന്നു പലിശയും മുതലും കിട്ടാതായപ്പോൾ മുഖന്നം മുതലാളി ഒന്നരണ്ട് തവണ അവിടെ ചെന്നല്ലാതെ ആരോടും മോശമായിട്ട് പെരുമാറുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല സർ നിനക്ക് നിന്റെ ഭാര്യയേക്കാൾ പ്രിയം നിന്റെ മുതലാളിയോടായിരുന്നു അല്ലടാ സ്ത്രീധന ബാക്കി കിട്ടാത്ത പേരിൽ നീ എപ്പോഴും അവരെ മർദ്ദിക്കാറുണ്ടായിരുന്നു അല്ലേ ഇല്ല സർ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ അവളെ തല്ലിയിട്ടില്ല എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇഷ്ടം മതി നിന്റെ അഭിനയം പൊയ്ക്കോ പൊയ്ക്കോ വിളിക്കുമ്പോൾ ഇവിടെ വന്നോണം ശരി സാർ വെറും ഊഹാപോഹങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ല ഡോക്ടർ ഡോക്ടർ മരണം ചിലപ്പോൾ റിയൽ അല്ല സർ ഇറ്റ്സ് എ മർഡർ അന്വേഷണം നിൽക്കുന്നവരും വളരെ സമർത്ഥമായി തന്നെ അറിയേണ്ടവർ അറിഞ്ഞു അതുകൊണ്ട് അയാൾ കൊല്ലപ്പെട്ടു ഇനിയും സമയം നഷ്ടപ്പെടുത്താനില്ല സർ എത്രയും വേഗം ആ സ്റ്റേഡിയം കുടുംബത്തിന്റെയും ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടത്തണം നടത്തുന്നതൊക്കെ കൊള്ളാം പക്ഷേ ഇനി അതിന്റെ പേരിൽ ഒരു കൊല്ലപ്പുണ്ടാക്കി വെച്ചേക്കരുത് ഉടൻ ഇലക്ഷൻ വരാൻ പോവാണ് അതുകൂടി ഓർമ്മ വേണം അങ്ങനൊന്നും നോക്കി ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ എനിക്ക് പറ്റില്ല സർ സത്യം കണ്ടെത്തുക എന്ന ഒറ്റ ലക്ഷ്യമേ എനിക്കുള്ളൂ അതിനുവേണ്ടിയാണല്ലോ ഈ കേസിന്റെ ചുമതല എന്നെ തന്നെ തന്നെ എനിക്ക് ഇതുവരെയുള്ള വെച്ച് തനിക്ക് വേറെ അങ്ങനെ എടുത്തു പറയാൻ കഴിയില്ലെങ്കിലും കൂട്ടത്തിലുള്ളവരെ പോലും വിശ്വസിക്കാൻ പറ്റാതെ അവസ്ഥയാണ് ഡിപ്പാർട്ട്മെന്റ് സഹായ എൻ്റെ വീട്ടിൽ എസ് ഐ മാത്രകൂട്ടി തന്നെ കൂടുതൽ തലവേദന അയാൾ ശരിയാവില്ല സാർ ഇപ്പൊ എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ സാർ ഗുഡ് മോർണിംഗ് മിസ്റ്റർ ഉണ്ടല്ലോ അകത്തോട്ട് വരൂ താങ്ക്സ് അങ്ങോട്ടിരിക്കാം എന്നാ അല്ലല്ലോ എന്നാലും രണ്ട് ചായ ആനമുടി കൊലക്കേസിനെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് ചോദിച്ചറിയാനാണ് ഞാൻ വന്നത് നന്നായി എൻ്റെ പൊന്ന് സാറേ ആ ചാക്കോമേശേയും കുടുംബത്തിനെയും കൊന്നാണെന്നും മറ്റും നാട്ടുകാർ പറഞ്ഞപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ആദ്യം എനിക്ക് വിശ്വാസമായില്ല കേട്ടോ അല്ല മറിച്ച് ചിന്തിക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ ആ വീട്ടിലാണെങ്കിൽ മൂത്ത പെണ്ണയൊക്കെ ഇട്ടേക്കുന്ന ഒരുത്തരുണ്ടോ ജോണിക്കുട്ടി നമ്മുടെ ഗായത്രിമേനെ കമ്പനിയിലെ സ്റ്റാഫാ അവന് സ്വീനായിട്ട് കിട്ടിയതൊന്നും പോരാ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളെ ആ പെണ്ണെ കൊണ്ട് വീട്ടിൽ നിർത്തിയിരിക്കുക അങ്ങനെ ഒരു സംഭവം ഒഴിച്ചാ വേറെ പ്രശ്നമുള്ളതായിട്ടൊന്നും എനിക്കും അറിയില്ല ഇതിപ്പോ സാറൊന്ന് രണ്ടാമതും പോസ്റ്റ്മോർട്ടം നടത്തി കൊലപാതമാണെന്നുള്ള സത്യം അറിയാൻ പറ്റി അപ്പൊ മത്തായിക്ക് ചാക്കോ ചാക്കോമിസ്റ്റിയെ നന്നായി അറിയാമായിരുന്നു അറിയാമായിരുന്നോ നല്ലപ്പെട്ട മനുഷ്യനല്ലായിരുന്നു ചിലപ്പോഴൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട് ചാക്കോ ചാക്കോമിസ്റ്റിക്കും കുടുംബത്തിനും ശത്രുക്കൾ ആരെങ്കിലും ഉള്ളതായിട്ട് അറിയാവോ അയ്യോ എന്നെ പോലും സാറേ ഇങ്ങനെയൊക്കെ ഞാൻ എന്നെ പറയാനാ പക്ഷെ ഞാൻ ഒന്ന് പറയാം ഈ കൊലപാതകത്തിന് പിന്നിൽ ആരാണെങ്കിലും സാർ അവനെ പൊക്കണം അത് എന്റെ ഭാഗത്തുനിന്ന് എന്താ സഹായം വേണമെങ്കിലും സർപ്രജ് ഓക്കെ മിസ്റ്റർ മെത്രം ഓക്കെ നമുക്കിനിയും കാണും പോയോ ആ പോയി എന്തായാലും എടുത്തതല്ലേ കുടിച്ചേക്കാം നീ കുടിച്ചോ ഉണ്ട് ഒന്ന് കാണണം സാറിനെ കാണാനായിട്ട് എസ് പി ദേവദാസ് വന്നിട്ടുണ്ട് അവിടെ തന്നെ നിക്കട്ടെ കൊറച്ച് കഴിഞ്ഞ് കാണാം ഞാൻ അല്പം ജോലി തിരക്കില്ലെന്ന് പറഞ്ഞാൽ അത് വേണോ സാർ അയാളൊരു ചൂടനാണ് അതുകൊണ്ട് ആ അവ നമ്മളൊരു ഞാൻ പറഞ്ഞാൽ മതി മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു നല്ലതാ പത്രം കുറച്ച് ഉണ്ടാക്കുന്നത് അയ്യോ റിഞ്ഞില്ല ഞാൻ പത്രത്തിൽ ഒരു നോക്കായിരുന്നു എന്താ വിശേഷിച്ച് മിസ്റ്റർ മേനോൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചറിയാനുണ്ട് മരിച്ചുപോയ ചാക്കോമേസ്റ്റിയുടെ വീടിന്റെ ഡോക്യുമെന്റ്സ് ഇവിടെയല്ലേ പണയം വെച്ചിരുന്നത് ഇവിടെ ആയിരുന്നു മേസ്ത്രി മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മുതലും പലിശയും തന്നെ വാങ്ങിച്ചു പോയി ഈ ആളെങ്ങനെ അയ്യോ പാവായിരുന്നു എന്നിട്ടാണോ നിങ്ങൾ അയാളുടെ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നത് മുതലും പലിശയും കിട്ടാതായപ്പോ എന്റെ ആൾക്കാരെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഓർമ്മിപ്പിച്ചതാ നിങ്ങൾ അവിടെ ചെന്ന പെമ്പിള്ളേരെ അസമയം പറയാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത് എന്റെ സാറെ ആരാ ഇല്ലാ പറഞ്ഞിട്ടുണ്ടാക്കിയത് ഞാൻ എന്റെ സ്വന്തം മക്കളെ പോലെ അവരെ കണ്ടിരുന്നത് ചാക്കോച്ചന്റെ ബുദ്ധിമുട്ടുകൾ ആ കൊച്ചുങ്ങൾക്ക് അവിടെ ജോലി കൊടുക്കാന്ന് വരെ പറഞ്ഞതാ പക്ഷെ അതിനു മുമ്പ് അത് കൊന്നില്ല സാറേ ഈ ോ അത് കൃത്യമായിട്ട് എനിക്കറിയില്ല പക്ഷെ ആധാരം മേടിക്കാൻ വരുമ്പോ മേസിന്റെ കൂടെ ചെറുപ്പക്കാരനുണ്ടായിരുന്നു അവന്റെ ചെക്ക ഞങ്ങൾക്ക് ചെക്കാ ഞങ്ങൾ സാർ അപ്പതിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കളക്റ്റ് ചെയ്തിട്ടുണ്ട് വൺ മിസ്റ്റ് കമ്മ്യൂണിക്കേഷൻ പത്തനംതിട്ടയാണ് സ്വദേശം അവിടെ ഉണ്ണികൃഷ്ണൻ സ്വന്തം പണമെടുത്ത് മേസ്ത്രിയുടെ വീടിന്റെ ആധാരം എടുത്ത് കൊടുപ്പിക്കാൻ മാത്രം ആ കുടുംബവുമായി നിനക്കുന്ന ബന്ധം അത് ആ കുടുംബത്തിന്റെ അവസ്ഥ ഉണ്ട് ഞാനൊരു സഹായം ചെയ്ത അപ്പൊ നാട്ടിലെ കുടുംബങ്ങളെ മുഴുവൻ സഹായിച്ചു നീ ആ കുത്തുവാളെടുത്ത് കാണുമല്ലോ അത് ചുമ്മാ പറ എന്തായിരുന്നു എന്റെ ഉദ്ദേശം സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത് ഇനി അതല്ല ഒഴിഞ്ഞു മാറാനാണ് ഉദ്ദേശമെങ്കിൽ ഈ ലൊക്കേഷനും മാറും ഞങ്ങളുടെ പെർഫോമൻസ് മാറും ഞങ്ങളോട് സഹകരിക്കുന്നതാണ് നിനക്ക് നല്ലത് സത്യം ഞങ്ങൾക്കറിയാം സത്യം മാത്രം ഞാനും ചാക്കോ മിസ്ത്രിയുടെ ഇളിയ മകൾ റോസ് ഒരേ കോളേജിലെ പഠിച്ചിരുന്നു കോളേജിൽ വെച്ചുണ്ടായ സൗഹൃദം ഞങ്ങളെ തമ്മിൽ അടുപ്പിക്കുകയായിരുന്നു